ഈ കേസ് കേരളത്തിന്റെ നിയമചരിത്രത്തിലും സാമൂഹിക അന്തരീക്ഷത്തിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒന്നാണ്. 2017-ൽ നടന്ന സംഭവം മുതൽ ഇന്നത്തെ വിധി വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ, അതിനിടയിൽ സംഭവിച്ച നാടകീയമായ വക്കീലന്മാരുടെ രാജി, സർക്കാരിന്റെ ഇടപെടലുകൾ എന്നിവയെക്കുറിച്ച് വിശദമായി നിങ്ങൾ അറിയുക. അറിയാൻ പലതുമുണ്ട്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ പ്രമുഖ നടി ആക്രമിക്കപ്പെടുന്നത്. Pulsar Suni എന്ന പ്രധാന പ്രതിയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്നും അതിൽ നടൻ ദിലീപിന് പങ്കുണ്ടെന്നും പോലീസ് കണ്ടെത്തുന്നത്. ക്രിമിനൽ ഗൂഢാലോചന IPC 120B എന്ന കുറ്റമാണ് ദിലീപിനെതിരെ ചുമത്തിയത്. 2017 ഫെബ്രുവരി 17 രാത്രിയാണ് കേരളത്തെ ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. പോലീസ് റിപ്പോർട്ടുകളും കുറ്റപത്രവും പ്രകാരം അതിജീവിതയ്ക്ക് നേരിടേണ്ടി വന്ന ആക്രമണത്തിന്റെ സ്വഭാവം ഇതാണ്. ഈ സംഭവം വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. ഇത് പിന്നെയും കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടി വീണ്ടും പറയേണ്ടി വരുന്നു. അതിജീവിത ക്ഷമിക്കുക. തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് ഡബിങ്ങിനായി യാത്ര ചെയ്യുമ്പോൾ അത്താണി എന്ന സ്ഥലത്ത് വെച്ച് നടിയുടെ കാറിൽ ഡ്രൈവറുടെ ഒത്താശയോടെ പ്രതികൾ, അതായത് Pulsar സുനിയും സംഘവും അതിക്രമിച്ചു കയറുകയും വാഹനം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. ഏകദേശം 2.5 മണിക്കൂറോളം കൊച്ചി നഗരത്തിലൂടെ കാർ ഓടിക്കൊണ്ടിരിക്കെ വാഹനത്തിനുള്ളിൽ വെച്ച് പ്രതികൾ നടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും ലൈംഗികമായി ആക്രമിക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തി. നടിയെ പിന്നീട് ഭീഷണിപ്പെടുത്താനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും വേണ്ടിയുള്ള ഒരു ക്വട്ടേഷൻ ആയിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിക്കും. ഈ ദൃശ്യങ്ങൾ പകർത്തി എന്നത് കേസിൽ വളരെ നിർണായകമായ ഒരു കുറ്റകൃത്യമാണ്. സംഭവത്തിന് ശേഷം കാക്കനാട് ഭാഗത്ത് വെച്ച് നടിയെ ഇറക്കിവിട്ടു. വിവരം പുറത്തു പറഞ്ഞാൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് നടി സുഹൃത്തായ ഒരു സംവിധായകന്റെ വീട്ടിൽ അഭയം തേടുകയും പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. ശാരീരികമായ ആക്രമണത്തെക്കാൾ വ്യക്തിഹത്യ നടത്താൻ ദൃശ്യങ്ങൾ ഉപയോഗിച്ചു എന്ന ഗൂഢാലോചനയാണ് ഈ കേസിനെ മറ്റ് കേസുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ കേസിന്റെ വിചാരണാ വേളയിൽ പ്രോസിക്യൂഷന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ രാജിയാണ്. കേസ് വിചാരണ തുടങ്ങിയ സമയത്ത് പ്രോസിക്യൂട്ടറായിരുന്നത് A Sureshanആയിരുന്നു. എന്നാൽ വിചാരണ കോടതി ജഡ്ജിയുടെ ഭാഗത്തുനിന്നും നീതിപൂർവമല്ലാത്ത സമീപനം ഉണ്ടാകുന്നു എന്നും സാക്ഷികളെ വിസ്തരിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നു എന്നും ആരോപിച്ച് അദ്ദേഹം രാജിവെച്ചു. സുരേശന് ശേഷം വന്ന VN Anilkumar ഉം സമാനമായ സാഹചര്യം നേരിട്ടു. കോടതി മുറിയിൽ തനിക്ക് അപമാനകരമായ സാഹചര്യമുണ്ടായി എന്നും സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്നതിൽ കോടതി കൃത്യത പാലിക്കുന്നില്ല എന്നും കാട്ടി അദ്ദേഹവും സ്ഥാനമൊഴിഞ്ഞു. പ്രഗത്ഭരായ രണ്ട് അഭിഭാഷകർ കോടതിയെ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത് കേസിന്റെ കെട്ടുറപ്പിനെയും പ്രോസിക്യൂഷന്റെ ആത്മവിശ്വാസത്തെയും ബാധിച്ചു. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഈ കേസിൽ സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. എങ്കിലും നിയമപരമായി ചില പ്രധാന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. കേസ് അന്വേഷിക്കാൻ മിക്ക ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ സംഘത്തെ SIT നിയോഗിച്ചു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ തുടരന്വേഷണത്തിന് സർക്കാർ അനുമതി നൽകി. അതിജീവിത ആവശ്യപ്പെട്ട അഭിഭാഷകരെ തന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരായി നിയമിക്കാൻ സർക്കാർ തയ്യാറായി. വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയോടൊപ്പം സർക്കാരും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ കോടതികൾ ഈ ആവശ്യം തള്ളി. ദിലീപ് അടക്കമുള്ളവരെ വെറുതെ വിടാൻ കോടതിയെ പ്രേരിപ്പിച്ചേക്കാവുന്ന നിയമപരമായ കാരണങ്ങൾ ഇവയാകാം. സാക്ഷികളുടെ കൂറുമാറ്റം. സിനിമാ മേഖലയിലുള്ളവർ ഉൾപ്പെടെ 20ഓളം പ്രധാന സാക്ഷികൾ വിചാരണവേളയിൽ കൂറുമാറ്റി. പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റി പറഞ്ഞത് പ്രോസിക്യൂഷന് തിരിച്ചടിയായി. ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പരാജയം. ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ സാഹചര്യ തെളിവുകൾ മാത്രം പോരാ, കൃത്യമായ ചങ്ങല കണ്ണികൾ, ചെയിൻ ഓഫ് ലിങ്ക്സ് വേണം.
Pulsar സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം സംശയലേശമെന്യേ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് കോടതി വിലയിരുത്തിയിട്ടുണ്ടാകാം.
തെളിവുകളിലെ വിടവുകൾ.
മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതും തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുവെന്ന വാദവും കൃത്യമായി പ്രതികളിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയതും കാരണമാകാം. നിലവിലെ സാഹചര്യം: വിചാരണ കോടതി വെറുതെ വിട്ടെങ്കിലും കേസ് ഇവിടെ അവസാനിക്കുന്നില്ല. തെളിവുകൾ അപര്യാപ്തമാണ്, ബെനഫിറ്റ് ഓഫ് ഡൗട്ട് എന്ന ആനുകൂല്യത്തിലാണ് പലപ്പോഴും പ്രതികൾ രക്ഷപ്പെടാറുള്ളത്. ഇത് മുൻനിർത്തി അതിജീവിതയ്ക്കും സർക്കാരിനും അപ്പീൽ നൽകാനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട്. അതിജീവിതയ്ക്കും അവരുടെ കുടുംബത്തിനും നീതി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതേ എന്ന പ്രാർത്ഥനയോടും കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. സത്യം ജയിക്കട്ടെ.